10 വർഷമായിട്ട് ഇപ്പോൾ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമാണ്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിന്റെ സുരക്ഷിതത്വമില്ലായ്മയെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പം അതിന് പകരം എത്രയും പെട്ടെന്ന് ഈ അഷ്വേർഡ് പെൻഷൻ സ്കീമിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഇടത്തരക്കാരെന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടും അവർ സഹിക്കുകയായിരിക്കും. അപ്പം കുതിച്ചുയരുന്ന വിലക്കയറ്റവും കുതിച്ചുയരുന്ന വിദ്യാഭ്യാസ ചെലവുകളും ആരോഗ്യ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന ചെലവുകളൊക്കെ താങ്ങാൻ വേണ്ടിയിട്ട് അവരൊക്കെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുകയാണ്. അപ്പം അവരുടെയൊക്കെ കഷ്ടപ്പാടും പ്രയാസവും കൂടി അധികൃതർ മനസ്സിലാക്കും എന്ന പ്രതീക്ഷയോട് കൂടി. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ഇന്ന് കേരളപ്പിറവി ദിനാണല്ലോ. അപ്പോൾ ഇന്നൊരുപാട് പ്രഖ്യാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക്, ദരിദ്ര വിഭാഗങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷകരം തന്നെയാണ്. അപ്പോൾ അക്കൂട്ടത്തിൽ വളരെയധികം പ്രതീക്ഷയോട് കൂടി നിന്നിരുന്ന ഒരു വിഭാഗമുണ്ട്, നമ്മുടെ സർക്കാർ ജീവനക്കാരും അധ്യാപകരുമാണ്. അവരൊക്കെ ഒരു വരേണ്യവർഗമായിട്ട് സമൂഹം കാണുമെങ്കിലും അവരുടെ ജീവിതങ്ങളിലേക്ക് എത്തി നോക്കുകയാണെങ്കിൽ അതിൻ്റേതായ വിഷമങ്ങൾ അറിയുള്ളൂ. എത്ര ഭീമമായ തുക DAയിൽ ക്ഷാമബത്ത, അതായത് കാലാനുസൃതമായിക്കൊണ്ട് വിലക്കയറ്റത്തിനനുസൃതമായിക്കൊണ്ട് വർദ്ധിക്കേണ്ട ക്ഷാമബത്ത വർഷങ്ങളോളമായിട്ട് അവർ കുടിശ്ശിയായി കിടക്കുകയാണ്. വരുന്ന ഈ വിലക്കയറ്റം മൂലവും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഭാരിച്ച ചെലവുകളടക്കം ഉണ്ടായിട്ടുള്ള ബാധ്യതകളൊക്കെ അവർ നിറവേറ്റാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ശമ്പള പരിഷ്കരണത്തിന്റെ ഒരു പ്രഖ്യാപനം പിന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അത് ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ടെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിഷമം പലർക്കും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു വിഷമം പങ്കിടുകയാണ്. അതുപോലെ തന്നെ ASSURED PENSION SCHEME ഒരു 10 വർഷമായിട്ട് ഇപ്പോൾ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമാണ്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിന്റെ സുരക്ഷിതത്വമില്ലായ്മയെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ASSURED PENSION SCHEME എന്ന ഒരു പുതിയ സ്കീം വരുമെന്ന് പിന്നെ പറയപ്പെട്ടിരുന്നു. അതിന് ചർച്ചകൾ നടന്നിരുന്നു. ഞാൻ തന്നെ 2-3 വീഡിയോസ് അതിൽ ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്, കിട്ടിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ. പക്ഷെ അതിൻ്റെ ഒരു പ്രഖ്യാപനവും ഇന്ന് വന്നു കണ്ടില്ല. അതിൽ വലിയ വിഷമമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ASSURED PENSION സ്കീമിനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. അതാണ് ജീവനക്കാരുടെ കാര്യത്തിൽ പറയാനുള്ളത്. പെൻഷൻകാർക്കും ഈ DAക്ക് പകരമുള്ള DR മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പിന്നെ കുടിശ്ശികയാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണെന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള തീരുമാനം കൂടി വന്നെങ്കിൽ നമ്മുടെ ഈ പിറവി ദിനത്തിൽ വളരെയധികം ആ വിഭാഗങ്ങളോട് സർക്കാർ ജീവനക്കാരും അതുപോലെ തന്നെ പെൻഷൻകാരും ഉൾക്കൊള്ളുന്ന ഇടത്തരം വിഭാഗങ്ങളിൽ മാത്രമല്ല, സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും എന്ന് പറയുമ്പോൾ സ്ഥിരം വരുമാനമുള്ളവരാണ്. അതിനേക്കാൾ ബുദ്ധിമുട്ടുന്ന എത്രയോ പേര് സാധാരണക്കാരുണ്ട്, മീഡിയം ലെവലിൽ ഇടത്തരക്കാരെന്ന് പറയും. ഇടത്തരക്കാരെന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും ആരോട് പറയൊന്നുമില്ല, അവർ സഹിക്കുകയായിരിക്കും. അപ്പം ഈ കുതിച്ചുയരുന്ന വിലക്കയറ്റവും അതുപോലത്തെ കുതിച്ചുയരുന്ന വിദ്യാഭ്യാസ ചെലവുകളും ആരോഗ്യ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന ചെലവുകളൊക്കെ താങ്ങാൻ വേണ്ടിയിട്ട് അവരൊക്കെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ കഷ്ടപ്പാടും പ്രയാസവും കൂടി അധികൃതർ മനസ്സിലാക്കും എന്ന പ്രതീക്ഷയോട് കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.